എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നാടൻ ഐറ്റാണ് കേട്ടോ. നമ്മളിന്ന് കാച്ചിൽ പുഴുങ്ങാനായിട്ട് പോവാണ്. കൂടെ തന്നെ നമ്മൾ മധുരക്കിഴങ്ങും പുഴുങ്ങുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് 3 സൈഡ് ഡിഷാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കാച്ചിലിനെ വൃത്തിയാക്കി നമുക്കതിനെ കഴുകി പീസാക്കി നമുക്ക് വെള്ളത്തിലോട്ട് മാറ്റാം. അതുപോലെ തന്നെ നമ്മുടെ മധുരക്കിഴങ്ങിനെയും അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അതിനെ നമുക്ക് വെള്ളത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇത് നമ്മൾ പുഴുങ്ങിയാണ് എടുക്കുന്നത്. അപ്പോൾ പുഴുങ്ങാനായിട്ട് നമ്മൾ ഇഡ്ഡലിക്കുട്ടത്തിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്കുട്ടത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ നമുക്ക് കാച്ചിലും ഒരു സൈഡിൽ നമുക്ക് മധുരക്കിഴങ്ങും വെക്കാം കേട്ടോ. മധുരക്കിഴങ്ങിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മധുരക്കിഴങ്ങിനെ ഒരുപാട് കാണിക്കാത്തത്. കാച്ചിലാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റാർ കാച്ചിലാണ്. അപ്പോൾ ഇതേ മധുരക്കിഴങ്ങും ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ് വെള്ളം തളിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഉപ്പും കാര്യങ്ങളൊന്നും ഇടുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ സൈഡ് ഡിഷിനായിട്ടുള്ള ഒടങ്കൊല്ലി മുളകെന്നാണ് ഈ ഒരു മുളകിന് ഞങ്ങളിവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഒടങ്കൊല്ലി മുളകാണ് നമ്മുടെ ഒരു സൈഡ് ഡിഷിന് ആവശ്യമായിട്ടുള്ളത്. ഇതുണ്ടെങ്കിൽ ഇതെടുക്കുക, കാന്താരി ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. പക്ഷേ ഇത് നല്ല എരിവാണ്. നമ്മൾ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കില്ലേ, ആ ടൈമിൽ ഇത് ഇട്ടിട്ട് കുടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. തൈരൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓടങ്കൊല്ലി മുളകായി, ചെറിയുള്ളി വേണം. പിന്നെ ഇത് നമുക്ക് വറ്റൽമുളക്, ഇത് നമുക്ക് ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വറ്റൽമുളകൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അടുപ്പിലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ കൊച്ചുള്ളിയും നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ നന്നായിട്ട് ചതയ്ക്കാം. നമ്മുടെ കൊച്ചുള്ളിയും വറ്റൽമുളകും കൂടി നന്നായിട്ട് ചതച്ചിട്ട് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ചതയ്ക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു വറ്റൽമുളകിന് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ, നല്ല എരിവായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മളിതിനകത്തോട്ട് പുളിയും എണ്ണയൊക്കെ ചേർക്കാനായിട്ട്. നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള എണ്ണയും ഉപ്പും പുളിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പുളി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എണ്ണയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി റെഡി. അപ്പോൾ ഒരു സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് ഡിഷ് റെഡിയാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ കൊച്ചുള്ളി വേണം. നമ്മുടെ ഒടങ്കൊല്ലി മുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ ഞങ്ങളിവിടെ പറയുന്നത് മുളക് പൊട്ടിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ പുളിയും മുളകും ഞെരടിയതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ഉപ്പും എണ്ണയും മാത്രം മതി. വേറെ കുറച്ച് പുളിവെള്ളവും കൂടി ചേർക്കണം. പുളി വെള്ളമല്ല, പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ഒരുപാട് വെള്ളം പോലെയല്ല, കുറച്ച് കട്ടിയായിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തത്, ഇതൊരു സാലഡാണ്. ഇത് നമ്മൾ ബിരിയാണിക്കൊക്കെ കഴിക്കുന്ന പോലത്തെ സാലഡ് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് മൂന്നും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ അമ്മമാരോടെങ്കിലും പറയണം, അമ്മ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ഒന്ന് ചെയ്ത് തരുമോ പറഞ്ഞാൽ അമ്മയ്ക്കും കഴിക്കാം, നമുക്കും കഴിക്കാം. ഓക്കെ, അപ്പോൾ തൈരും നമ്മൾ എന്താണ് സവാളയും പച്ചമുളകും തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനകത്തോട്ട് തൈര് ഉപ്പും ചേർത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ കാച്ചിലും മധുരക്കിഴങ്ങും റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഉപ്പുവെള്ളം തളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ ഇതുപോലെ ഒരു ഇലയിലോട്ട് നമ്മളെല്ലാം എടുത്ത് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കഴിക്കുന്ന പരിപാടിയാണ്. എനിക്കിത് കണ്ടിട്ട് തന്നെ കൊതി സഹിക്കാൻ പറ്റുന്നില്ല. എത്ര പേർക്ക് ഇതൊക്കെ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എൻ്റെ ആഹാരം ഇതാണ് കേട്ടോ. അപ്പോൾ ചുട്ടരച്ച ചമ്മന്തിയും കുറച്ച് നമ്മുടെ സാലഡും അതുപോലെ തന്നെ നമ്മുടെ മുളക് പൊട്ടിച്ചതും ചേർത്തിട്ട് ആഹാ, ആ രുചി എൻ്റെ വായിൽ ഇപ്പോഴും വരുന്നു. അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിച്ച് നോക്കൂ. അങ്ങനെ വയറിന് എന്തെങ്കിലും പ്രശ്നം വരുമോ, ഇതെന്തെങ്കിലും കോമ്പിനേഷനാണോ, അങ്ങനെ ഒന്നുമില്ല. നല്ല കോമ്പിനേഷനാണ്, ഒരു പ്രശ്നവും ഇല്ല. കഴിച്ച് നോക്കിട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ ഒരു, എനിക്ക് തോന്നുന്നു കാച്ചിലിനെക്കാട്ടിലും ഈ ഒരു കോമ്പിനേഷൻ കൂടുതലും എനിക്കിഷ്ടപ്പെട്ടത് മധുരക്കിഴങ്ങായിട്ടാണ്. സത്യം പറയണമല്ലോ, എനിക്ക് കാച്ചിലിനെക്കാട്ടിലും സത്യത്തിൽ ഇഷ്ടപ്പെട്ടത് മധുരക്കിഴങ്ങാണ്. കാച്ചിൽ കുഴപ്പമില്ല, അതൊരു കപ്പ ആ ഒരു രീതിയിൽ നോക്കിയാൽ, നമ്മുടെ ഇവിടെ കപ്പ വാങ്ങിക്കില്ല, ആ ഒരു രീതി നോക്കിയാൽ മതി. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. രണ്ടും കൂടി മിക്സ് ചെയ്ത് ഈ ഒരു സൈഡ് ഡിഷും എല്ലാം കൂടി വന്നപ്പം സൂപ്പർ അടിപൊളിയായിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.